നമ്മളിപ്പോൾ നിൽക്കുന്നതേ ഈ കൂത്താട്ടുകുളത്തിനടുത്ത് കാക്കൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ദു എന്ന് പറയുന്ന ഒരു സഹോദരി എന്നെ വിളിക്കുകയും, കുറച്ചാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം ആയെന്ന് എനിക്ക് തോന്നുന്നു, ആ, അവരുടെ ഒരു സ്വപ്ന വീടിനെക്കുറിച്ച് സംസാരിക്കുകയും അങ്ങനെ ആ, നിരന്തരമായിട്ടുള്ള അവരുമായിട്ടുള്ള സംസാരത്തിന്റെ ഇടപെടലുകളുടെ ഇടയിൽ നമ്മൾ അങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു സ്വപ്ന വീടിന്റെ ഡിസൈൻ നിർമ്മിക്കുകയും കഴിഞ്ഞ ഇടയ്ക്ക് നമ്മളതിന്റെ കല്ലിടുകയും ചെയ്തു. ഇപ്പോൾ ആ ഒരു സൈറ്റിലാണ് നമ്മളിപ്പം ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു നില വീടുള്ള വീടാണേ. ആയിരത്തി നാനൂറ്റി അൻപത്തൊമ്പത് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ആ, മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീട്. Living, dining, kitchen, work area, അതുപോലെ മൂന്ന് ബെഡ്റൂം കേട്ടോ. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ടോയ്ലറ്റോട് കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു സ്റ്റെയർ കേസ്, ഒരു സ്റ്റെയർ റൂം. ശരിക്കും ബെഡ്റൂം സൈസൊക്കെ ഒരു പത്തുക്ക് പന്ത്രണ്ട് ബെഡ്റൂം സൈസ് കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ. അതുപോലെ തന്നെ കിച്ചണൊക്കെ ഒരു പത്തുക്ക് പത്ത് വരും. അതുപോലെ ലിവിങ് വരുന്നത് ഒരു പതിനഞ്ച് പന്ത്രണ്ട് ആ ഒരു ലെവലിൽ വരും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീഡിയം സ്പേസ് ഉള്ള ഒരു വീടാണിത്.